ബൈബിൾ വായനാ ഭാഗം സങ്കീർത്തനങ്ങൾ ഇരുപത്തിയൊൻപത് പതിനൊന്ന്. യഹോവ തൻ്റെ ജനത്തിന് ശക്തി നൽകും, യഹോവ തൻ്റെ ജനത്തെ സമാധാനം നൽകി അനുഗ്രഹിക്കും. ദൈവത്തിന് നാമം മഹത്വപ്പെടുമാറാകട്ടെ. ദൈവത്തിൻ്റെ സർവശക്തിയെയും സർവാധിപത്യത്തെയും വെളിപ്പെടുത്തുന്ന ദാവീദിൻ്റെ സങ്കീർത്തനമാണിത്. പ്രകൃതിയെ നിയന്ത്രിക്കുന്ന ശക്തനായ നിത്യരാജാവായ കർത്താവ് തൻ്റെ ജനത്തെ ശക്തിപ്പെടുത്തുവാനും സമാധാനം നൽകുവാനും ശക്തനാണ്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പതാം അധ്യായം ഇരുപത്തിയൊൻപത് മുതൽ മുപ്പത്തൊന്ന് വരെയുള്ള വാക്യങ്ങളിൽ ഇങ്ങനെ കാണുന്നു: അവൻ ക്ഷീണിച്ചിരിക്കുന്നവന് ശക്തി നൽകുന്നു, ബലമില്ലാത്തവന് ബലം വർദ്ധിപ്പിക്കുന്നു. ബാല്യക്കാർ ക്ഷീണിച്ച് തളർന്നു പോകും, യൗവനക്കാരും ഇടറി വീഴും. എങ്കിലും യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും. അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ച് കയറും. അവർ തളർന്നു പോകാതെ ഓടുകയും ക്ഷീണിച്ചു പോകാതെ നടക്കുകയും ചെയ്യും. സംഖ്യാപുസ്തകം ആറാം അധ്യായത്തിൽ യഹോവയായ ദൈവം പുരോഹിത ആശീർവാദമായി മോശയോട് പറയുന്നത്, ഇസ്രായേൽ മക്കളെ അനുഗ്രഹിച്ച് ചൊല്ലേണ്ടത്, യഹോവ നിന്നെ അനുഗ്രഹിച്ച് കാക്കുമാറാകട്ടെ, യഹോവ തിരുമുഖം നിന്റെ മേൽ ഉയർത്തി നിനക്ക് സമാധാനം നൽകുമാറാകട്ടെ എന്നാണ്. ദൈവത്തിന് തൻ്റെ നാമത്തിന് തക്ക മഹത്വം കൊടുത്ത് നാം ആരാധിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന കാര്യങ്ങളാണ് ശക്തി, സമാധാനം, അനുഗ്രഹം എന്നിവ. പലപ്പോഴും ആരാധനകളിൽ പരസ്പരം പുകഴ്ത്തിയും തമ്മിൽ തമ്മിൽ പോരിന് വിളിച്ചും കർത്താവിന് യോഗ്യമായ മഹത്വം കൊടുക്കാത്തതിനാൽ ആരാധനയിൽ നിന്ന് ലഭിക്കേണ്ട ശക്തിയും അനുഗ്രഹവും സമാധാനവും നമുക്ക് ലഭിക്കാതെ പോകുന്നു. ആകയാൽ സങ്കീർത്തനക്കാരൻ പറയുന്നത് പോലെ, ദൈവപുത്രന്മാരെ യഹോവയ്ക്ക് കൊടുക്കുവിൻ, യഹോവയ്ക്ക് മഹത്വവും ശക്തിയും കൊടുക്കുവിൻ, യഹോവയ്ക്ക് അവൻ്റെ നാമത്തിൻ്റെ മഹത്വം കൊടുക്കുവിൻ. അവൻ തൻ്റെ ജനത്തിന് ശക്തി നൽകും, തൻ്റെ ജനത്തെ സമാധാനം നൽകി അനുഗ്രഹിക്കും. ഈ വചനങ്ങളാൽ ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.